ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഡിഷ് വാഷ് പാക്ക് ചെയ്ത് കിട്ടുന്ന കാലിയായ കവർ കൊണ്ട് കിടിലൻ ക്രാഫ്റ്റ് വീഡിയോയുമായിട്ടാണ്. ചിലപ്പോൾ നമ്മൾ വാങ്ങുമ്പോൾ ബോട്ടിലാണ് കിട്ടുന്നത്. ഇപ്പോൾ ഞാൻ വാങ്ങിയപ്പോൾ ഇതുപോലത്തെ പാക്കിംഗ് കവറിലാണ് കിട്ടിയിട്ടുള്ളത്. ഡിഷ് വാഷ് കാലിയായപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ ഡിഷ് വാഷിൻ്റെ അംശമെല്ലാം പോയി നല്ല വൃത്തിയായി കിട്ടാൻ വേണ്ടിയാണ്. അതിനുശേഷം ഇതുപോലെ കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ മണ്ണ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എന്തിനാണെന്ന്. ഒരു കുഞ്ഞൊരു പോട്ട് ഉണ്ടാക്കിയെടുക്കാനാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. മാത്രവുമല്ല എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് ഇത് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ ഒരു കയറാണ്. ഇനി ഇതിന് പകരം നിങ്ങളുടെ കയ്യിൽ ജൂട്ടിൻ്റെ ത്രെഡ് ഉണ്ടെങ്കിൽ അതാണ് കുറച്ചും കൂടി നല്ലത്. ഇത് മൂന്ന് പിരിയിലുള്ള നല്ല കട്ടിയുള്ള കയറായത് കൊണ്ട് കട്ടി കുറഞ്ഞ് കിട്ടാൻ വേണ്ടി ഒരു പിരി വേർതിരിച്ച് എടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു പിരി മാത്രമാണ് ഇതിന് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നന്നായി ലോക്കിട്ട് കൊടുക്കാം. അതിനുശേഷം ഈ കവറ് ഇതുപോലെയൊന്ന് ചുറ്റി കൊടുക്കണം. ഇനി ലെന്ത് കുറഞ്ഞ കയറാണെങ്കിൽ അതിൻ്റെ എൻഡ് ഭാഗം വരുമ്പോൾ ഇതുപോലെ ലോക്കിട്ട് കെട്ടിക്കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള പോർഷനിൽ ചുറ്റിയെടുക്കാം. കയറ് ചുറ്റി വരുമ്പോൾ തീരുന്നതിനനുസരിച്ച് അതിൻ്റെ എൻഡിൽ ജോയിൻറ്റ് ചെയ്ത് കൊടുത്ത് ഇതുപോലെ ചുറ്റിയെടുക്കാം. മണ്ണ് നിറച്ചതിന് ശേഷം ഇതുപോലെ ചുറ്റിയെടുക്കുന്നത് കറക്റ്റായിട്ട് ലാസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. ഇതുപോലെ പൊന്തി നിൽക്കുന്ന പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. ലാസ്റ്റ് ഇതുപോലെയാണ് ചുറ്റിയെടുത്തിട്ടുള്ളത്. ലാസ്റ്റ് എൻഡിൽ വരുമ്പോൾ ഇതുപോലെ ലോക്കിട്ട് കൊടുത്ത് ടൈറ്റാക്കി കൊടുക്കണം. അതിനുശേഷം ബാലൻസ് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി ഈ കവറിൻ്റെ മുകളിലോട്ടുള്ള പോർഷനും കട്ട് ചെയ്ത് ഒന്ന് ലെവലാക്കി കൊടുക്കണം. കണ്ടോ, ദാ ഇതുപോലെയാണ് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുത്തത്. ഇനി ഇതിൻ്റെ പിരി ഇളക്കാതെ ആ മൂന്ന് പിരിയോട് കൂടി തന്നെ കയറ് ഇതിൻ്റെ മുകൾ വശത്തായിട്ട് ഇതുപോലെയൊന്ന് ചുറ്റി കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗ്ലൂവും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഇതിൽ ചുറ്റി ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ പെട്ടെന്ന് ഇളകിപ്പോകുമെന്ന് കരുതിയാണ് കട്ടിയുള്ളത് കൊണ്ട്. ഇതൊരു പാക്കിംഗ് കവറായിട്ട് തോന്നിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ പിരി ഇളക്കാതെ തന്നെ കയറ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത്. രണ്ട് ലെയറായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
കണ്ടോ, ഇതിൻ്റെ ഫൈനൽ ലുക്ക് ദാ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലോട്ട് നമുക്ക് ഇഷ്ടമുള്ള ചെടി നട്ടുകൊടുക്കാം. ഞാനിപ്പോൾ ഇതുപോലത്തെ ചെടിയാണ് നട്ടുകൊടുക്കുന്നത്. ഇതൊരു ഇൻഡോർ പോട്ടായിട്ട് യൂസ് ചെയ്യാനും നല്ലതാണ്. അപ്പോൾ ഇതിൽ ഇൻഡോർ പ്ലാന്റോ അല്ലെങ്കിൽ മണി പ്ലാന്റോ ഒക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. കിച്ചണിൻ്റെ ഒരു സൈഡിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. ഇങ്ങനത്തെ ജൂട്ടിൻ്റെ ത്രെഡ് കൊണ്ടല്ലേ നമ്മൾ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് നല്ല ഭംഗിയായിരിക്കും. ചെടി നട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെക്കേഷൻ സമയമല്ലേ, ക്രാഫ്റ്റും ചെടികളൊക്കെ നടാൻ ഇഷ്ടമുള്ള കുട്ടികൾക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമല്ലേ. അതുപോലെ തന്നെ ചിലവൊന്നുമില്ല. ലാസ്റ്റ് നമ്മൾ കുറച്ച് ഗ്ലൂ മാത്രമേ ഇതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.